ക്ഷീര കർഷകരുടെ ക്ഷേമം ലക്ഷ്യമാക്കി ക്ഷീര സാന്ത്വനം പദ്ധതി സർക്കാർ നടപ്പാക്കി വരികയാണെന്ന് മന്ത്രി ചിഞ്ചു റാണി. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി പറയുകയായിരുന്നു മന്ത്രി. പദ്ധതിയിലൂടെ ഒരു ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം നൽകി വരുന്നതായും മന്ത്രി പറഞ്ഞു.
കർഷക ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരവികസന വകുപ്പ്, മിൽമ ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവർ സംയുക്തമായിട്ടാണ് ഈ പദ്ധതി ഇന്ന് നടപ്പിലാക്കുന്നത്. കർഷകരും ക്ഷീരസംഘം ജീവനക്കാർ, അവരുടെ ജീവിത പങ്കാളി, ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള മാതാപിതാക്കളുടെ പരിരക്ഷയിൽ കഴിയുന്ന അവിവാഹിതരായിട്ടുള്ള ജോലി ലഭിക്കാത്തതായ കുട്ടികൾ എന്നിവർക്കാണ് ഈ ക്ഷീര സാന്ത്വനം പദ്ധതി ലഭ്യമാക്കുന്നത്. നമുക്കറിയാം, ഒരു അപകടം ഉണ്ടായാൽ ഒരു ക്ഷീര കർഷകന് ഏഴ് ലക്ഷം രൂപ വരെ അപകട മരണത്തിന് കൊടുക്കുന്ന തരത്തിലേക്കാണ് ഈ പദ്ധതി, ഈ ഇൻഷുറൻസ് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരു ലക്ഷം രൂപ വരെ അവർക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ആക്സിഡന്റ് ഒക്കെ ഉൾപ്പെടെ ഉണ്ടായി വരുമ്പോൾ അവർക്ക് മറ്റെന്തെങ്കിലും അസുഖം, ഗുരുതരമായ രോഗം ബാധിച്ച് ആശുപത്രിയിൽ കിടന്നാൽ ഒരു ലക്ഷം രൂപ വരെ ഈ പദ്ധതി വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരു വർഷത്തിനകം പാൽ ഉൽപാദനത്തിൽ സംസ്ഥാനം സ്വയം പര്യാപ്തത കൈവരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
അതുപോലെ ഈ പദ്ധതി നടപ്പിൽ നടപ്പിലാക്കുന്നതിനായി വകുപ്പിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ അതോടൊപ്പം.
പശുക്കളെ വാങ്ങാൻ കർഷകർക്ക് പലിശരഹിത വായ്പ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ സർക്കാർ നൽകി വരുന്നതായും മന്ത്രി പറഞ്ഞു.